എല്ലാവർക്കും നമസ്കാരം. മുഹമ്മദ് എന്ന പേരുള്ള മാനവരിൽ മഹാരോഗി അല്ലെങ്കിൽ മാനവരിൽ മനോരോഗി, അയാളുടെ കഥയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് പ്രധാനമായിട്ട്. അതുകൂടാതെ രണ്ട് ഹദീസുകൾ കൂടിയുണ്ട്, ഓരോന്നോരോന്നോട്ടെ നോക്കാം. തുടങ്ങുന്നതിന് മുമ്പ് വീണ്ടും കമന്റുകൾ ഇട്ടവർക്ക് നന്ദി. ഞാൻ പല കമന്റുകളുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ന്യൂ ഹോപ്സ് നൂറ്റി ഇരുപത്തി മൂന്ന്, അള്ളാ പൂടോ, ഡോട്ടർ ഇൻ ലോ, ലൈറ്റ് സാക്ഷി ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സെക്യുലർ പറഞ്ഞ് പല കാര്യങ്ങൾ വീഡിയോ സംബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ള മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഉൾക്കൊള്ളുന്നു. സമയമാണ് പരിമിതി, ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അതിനൊക്കെ വീണ്ടും നന്ദി പറയുന്നു. വിഷയത്തിലേക്ക് കടക്കാം. ഈ പ്രധാനപ്പെട്ട ഞാൻ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ഹദീസ്, മുഹമ്മദിന്റെ ആത്മഹത്യാ ശ്രമം, അത് എനിക്ക് കിട്ടിയത് ആരിഫ് ഹുസൈൻ തെരുവത്ത് എന്ന് പറയുന്ന നമ്മുടെയൊക്കെ ഗുരു, അദ്ദേഹത്തിന്റെ ആ ചാനലിൽ ഒരു വീഡിയോ, അതിനകത്ത് നിന്നാണ് ഞാനിത് എടുത്തത്. അപ്പോൾ അദ്ദേഹത്തിന് thanks, അദ്ദേഹത്തിന് നന്ദി. ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത് പറഞ്ഞ ആ വിഷയം, അതിന്റെ ഹദീസിനോടനുബന്ധമായിട്ടുള്ള ഒരു വിഷയം ക്ലബ് ഹൗസിൽ നടക്കേണ്ടായി. ഈ ഹദീസ് എടുത്ത് ഒരു മുസ്ലിം അല്ലാത്തൊരു പെൺകുട്ടി ഒരു മുസ്ലിം ഗ്രൂപ്പിൽ പോയി അവരോട് പറയുമ്പോൾ അവർ ഫസ്റ്റ് ഈ ഹദീസിനെ നിഷേധിക്കുകയും പിന്നീട് അവർക്ക് അവസാനം സഹീഹുൽ ബുഖാരിയിലെ ഹദീസാണെന്ന് മനസ്സിലാകുകയും അതിനെ തിരുത്തേണ്ടി വരുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം അവിടെ ക്ലബ് ഹൗസിൽ ആദ്യ കാലഘട്ടങ്ങളിൽ ഇസ്ലാം വിമർശനം നടക്കുന്ന സമയത്തുണ്ടായി. ഇത് ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള കഥയാണ്. ക്ലബ് ഹൗസിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഈ വിഷയം അറിയുമായിരിക്കും. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയത് ആരിഫ് ഹുസൈൻ തെരുവത്തിന്റെ ചാനലിൽ നിന്നാണ്. അദ്ദേഹത്തിനോട് വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത ആ വിഷയത്തിലേക്ക് കടക്കണം. ആദ്യത്തെ ഹദീസിൽ എന്താ പറയുന്നത്? അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങൾ, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ പരിശോധിക്കും എന്ന് തിങ്കൾ ആൻഡ് വ്യാഴം, മൺഡേ ആൻഡ് തേഴ്സ്ഡേ. പ്രപഞ്ചത്തിന് അതീതനായ, സമയത്തിന് അതീതനായ ദൈവം പറയാണ്, ഞാൻ നിങ്ങളുടെ കർമ്മങ്ങൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും പരിശോധിക്കും, അല്ലെങ്കിൽ പുള്ളി ചെയ്യും എന്ന് മുഹമ്മദ് പറയുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? പുള്ളി നോക്കും ആരൊക്കെയാണ് തനിക്ക് അല്ലെങ്കിൽ അള്ളാഹുവിന് മാത്രം ആരാധന അർപ്പിച്ചത്, ഷിർക്ക് ആര് ചെയ്തു എന്ന് നോക്കും. എന്നിട്ട് വേർതിരിച്ചിട്ട് പുള്ളി മാർക്കിടും. നിങ്ങൾ ഷിർക്ക് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും, പാസ്സാകും, നിങ്ങളുടെ പാപങ്ങൾ ആ ദിവസങ്ങളിൽ പൊറുക്കപ്പെടും എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത് ഒരു മുസ്ലിം ബ്രദറും മറ്റൊരു മുസ്ലിം ബ്രദറും തമ്മിൽ ആ വൈരം ഉണ്ടാകുകയും ആ വൈരം ഉണ്ടാക്കിയ ആളുടെ പാപങ്ങൾ പൊറുക്കില്ല എന്നുമാണ്. അപ്പോൾ മുസ്ലിങ്ങളോട് എനിക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ, ഈ മൺഡേ ആൻഡ് തേഴ്സ്ഡേ അല്ലാത്ത ദിവസങ്ങളിൽ അള്ളാഹു എന്താണ്, അദ്ദേഹം റെസ്റ്റ് എടുക്കുകയാണോ, അതോ അദ്ദേഹത്തിന് ഈ പാപങ്ങൾ അല്ലെങ്കിൽ ഷിർക്ക് ഇതൊക്കെ നോക്കാൻ സമയമില്ലേ, വേറെ വല്ല പരിപാടിയും അദ്ദേഹം നടത്താറുണ്ടോ ഇതിന് കൂടെ, അല്ലെങ്കിൽ വേറെ വല്ല സംരംഭങ്ങളിലും പുള്ളി ഏർപ്പെട്ടിരിക്കുകയാണോ? ഈ ദിവസങ്ങൾ മാത്രം എന്തുകൊണ്ട് പാപം പൊറുക്കുന്നു എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് പറയണം. ഈ തിങ്കൾ വ്യാഴം എന്നുള്ളതൊക്കെ മനുഷ്യന്റെ മനസ്സിലാക്കലും മനുഷ്യൻ ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെയാണ്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ച എങ്ങനെയാണ് പ്രപഞ്ചാതീതനായിട്ടുള്ള ഈ സ്പേസ് ടൈം കർവേച്ചറിന് പുറത്തുള്ള നിങ്ങളുടെ ദൈവം അള്ളാഹുവിന് ബാധകമാകുന്നത്? അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങൾ മാത്രം വന്നിട്ട് പാപങ്ങൾ പൊറുക്കാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരിക. ബാക്കിയുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന് പാപം പൊറുക്കാനുള്ള കഴിവില്ലേ? സർവശക്തൻ എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങളിലും പാപം പൊറുക്കാൻ പറ്റണ്ടേ? ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്ത് പറ്റി പുള്ളിക്ക്? പുള്ളിക്കൊരു എന്താ പറയാ, അദ്ദേഹത്തിന് ബാക്കി ദിവസങ്ങളൊക്കെ ക്ഷീണമാണോ? ഇത് മുസ്ലിങ്ങൾ വ്യക്തമായിട്ട് പറയണം, ഉരുണ്ടിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് Monday and Thursday, why not Wednesday, Friday, Tuesday, Sunday and Saturday?
അപ്പോൾ മുസ്ലിങ്ങൾ ആ വിവരത്തിൽ നമുക്കൊരു ക്ലാരിറ്റി വരുത്തുക. അടുത്ത ഹദീസിലേക്ക് പോവാം. അടുത്ത ഹദീസിൽ എന്താ പറയുന്നത്? മുഹമ്മദിനോട് ചോദിക്കുന്നു ഒരു അനുചരൻ, ആരുടെ മുന്നിലൊക്കെയാണ് നമ്മൾ നമ്മുടെ നഗ്നത അഥവാ ഗുഹ്യസ്ഥാനം മറച്ചു വെക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ മുഹമ്മദ് പറയുന്നു, ആദ്യഘട്ടത്തിലുള്ള ചോദ്യത്തിന് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വലത് കൈ ഉടമപ്പെടുത്തിയവരും അഥവാ അടിമകളും അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യമാരും അവരുടെ മുന്നിൽ ഒഴികെ ബാക്കിയുള്ള എല്ലാ ആളുകളുടെ മുന്നിലും മറച്ചു വെക്കണം എന്ന് പറയുന്നു. അടുത്തതായിട്ട് മുഹമ്മദിനോട് ചോദിക്കുന്നു, നമ്മളൊരു കൂട്ടത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെയാണ് മറക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ മുഹമ്മദ് പറയുന്നു, അവർക്ക് കാണാത്ത രീതിയിൽ നിങ്ങൾക്ക് മറയ്ക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മറയ്ക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നു. വീണ്ടും അനുചരൻ ചോദിക്കുന്നു, ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ഈ ഗുഹ്യസ്ഥാനം എങ്ങനെയാണ് മറക്കേണ്ടതെന്ന്, അല്ലെങ്കിൽ നമ്മൾ മറയ്ക്കണോ എന്നുള്ളത് ചോദിക്കുന്നു. അപ്പോൾ ഈ മുഹമ്മദ് പറയുന്നതാണ് ഇതിലെ കൗതുകരമായിട്ടുള്ള കാര്യം, അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ നാണം കാണിക്കേണ്ടത്, അല്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങൾ മറച്ചിരിക്കണം എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യന്റെ നഗ്നത, യോനീസ് ഓർ ലിങ്ക്സ്, അള്ളാഹുവിനെ എങ്ങനെയാണ് പ്രശ്നമാകുന്നത്? നമ്മൾ പലപ്പോഴും കുളിക്കുമ്പോഴും പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ നഗ്നരാണ്. അപ്പോൾ ഈ ഗുഹ്യസ്ഥാനമൊക്കെ കാണാം, ദൈവത്തിന് അതൊക്കെ കാണാൻ പറ്റും. ദൈവമാണ് ഇതൊക്കെ സൃഷ്ടിച്ചതെന്നോ, അതാണ് വേറെ കാര്യം, പുള്ളിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇത് കാണുന്നതിന് പുള്ളിക്ക് എന്താ അത്ര നാണം? ഏഹ് അള്ളാഹുവിന് എന്താണ് നാണം വരുന്നത്? എന്തിനാണ് ഇതൊക്കെ ഒരു പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നത്? അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ കൂടുതൽ നമ്മൾ ലജ്ജ കാണിക്കണം എന്ന് പറയുന്നത് എന്തിനാണ്? നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പോലും നഗ്നത നമ്മൾ കാണിക്കരുത് എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണെന്ന് പറയണം. അപ്പോൾ മുസ്ലിങ്ങളോട് എനിക്കുള്ള ചോദ്യം ഇതാണ്, ഈ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അള്ളാഹു ഇങ്ങനെ ഞാൻ നഗ്നനാണോ എന്നിങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയോ? ദൈവം തന്നെ സൃഷ്ടിച്ച എൻ്റെ സാധനം ലിങ്ക്, ഹൈപ്പർ ലിങ്ക്, ഇത് കാണുന്നുണ്ട്, ദൈവത്തിന് എന്താ കുഴപ്പം? നമ്മൾ ഒറ്റയ്ക്കാണല്ലോ, നമ്മൾ മറ്റ് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത്, ഇപ്പോൾ കുളിക്കുന്ന സമയത്ത്, പിന്നെ വേറെ കുറേ പരിപാടികൾ ചെയ്യുന്ന സമയത്ത് നഗ്നരാണ്. അപ്പോൾ എൻ്റെ ഗുഹ്യസ്ഥാനം കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന് ഹാലിളകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ മറുപടി തരിക, മെഴുകുക. അപ്പോൾ അടുത്ത ഹദീസിലേക്ക് പോവാം. ഈ കഥ അല്പം വലുതാണ്, നീളമുള്ളതാണ്, അപ്പോൾ ഒന്ന് ക്ഷമിച്ചിരിക്കുക. എന്താ സംഭവം? മുഹമ്മദിന്റെ പ്രവാചകത്വം അല്ലെങ്കിൽ അയാൾ പ്രവാചകനാകുന്ന ആ ഘട്ടത്തെക്കുറിച്ചുള്ള വിവരണമാണ് ഇവിടെ. അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ട്, അത് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യ ഭാഗത്ത് പറയുന്നത് മുഹമ്മദിന് ഒരു ശീലമുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? അയാൾ ഒരു ഹിറ എന്നു പേരുള്ള ഗുഹയിൽ പോയി ഏകാന്തനായി ഏകാഗ്രനായി ചിന്തിച്ചിരിക്കുന്ന ഒരു കാര്യം. അദ്ദേഹം ഇതുപോലെയുള്ള ധ്യാനങ്ങളിൽ പല ദിവസങ്ങളിലും ഏർപ്പെടുമായിരുന്നു. അങ്ങനെ ഏർപ്പെടുന്ന സമയങ്ങളിൽ അദ്ദേഹം ഭക്ഷണം എടുത്തുകൊണ്ട് ഭാര്യയുടെ അടുത്തുനിന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് ഗുഹയിലേക്ക് പോവുകയും പിന്നീട് ഭക്ഷണം കഴിയുമ്പോൾ എയറിൽ നിന്ന് ഭക്ഷണം എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വീണ്ടും തിരിച്ചു വന്ന് ഭക്ഷണം ഒക്കെ എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ ധ്യാനിച്ചിരിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പലപ്പോഴും ദൈവവചനങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് മുഹമ്മദിന്റെ സ്വപ്നങ്ങളിലൂടെ ആയിരുന്നെന്നും ആ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമായിരുന്നെന്നും ഉള്ള കുറെ തള്ളുകളും ആണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇതിന്റെ അടുത്ത ഭാഗത്തേക്ക് കടക്കാം. ഇങ്ങനെ ഒറ്റയ്ക്ക് ധ്യാനിച്ചുകൊണ്ടിരുന്ന മുഹമ്മദിന്റെ അടുത്തേക്ക് മാലാക, ഭൂതം, സാത്താൻ, എന്തോ ഒരു സാധനം, ഭൂതം, അത് വന്നിട്ട് ചോദിക്കുന്നു, പറയുന്നു, വായിക്കുക. എന്താണ് വായിക്കേണ്ടതെന്നോ എങ്ങനെയാണ് വായിക്കേണ്ടതെന്നോ മുഹമ്മദിന് അറിയില്ല. മുഹമ്മദ് പറഞ്ഞു, എനിക്ക് വായിക്കാൻ അറിയില്ല. ഇതൊരു രണ്ട് മൂന്ന് തവണ ആവർത്തിക്കുന്നു മാലാക. മുഹമ്മദ് വീണ്ടും അതേ ഉത്തരം തന്നെ പറയുന്നു. അവസാനം മാലാക അല്ലെങ്കിൽ ആ വന്ന സാധനം തന്നെ വായിക്കാൻ തുടങ്ങിയെന്നാണ് എഴുതിയിട്ടുള്ളത്. അതിനുശേഷം മുഹമ്മദ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. പേടിച്ചിരണ്ട് പനി പിടിച്ചിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഭാര്യയുടെ അടുത്ത് എത്തിയപ്പോൾ തന്നെ ആ പുതപ്പെടുത്ത് തന്നെ മൂടൂ എന്നാണ് പറയുന്നത്.
ആ ഭാര്യയോട് ചോദിക്കുന്നു, എനിക്ക് എന്താണ് സംഭവിക്കുന്നത് ഖദീജ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് ആകെ പിച്ചും പേയും പറയുന്നു. ഇനി ഖദീജയുടെ റെസ്പോൺസും അതുമായി ബന്ധപ്പെട്ടുള്ള സംഭാഷണങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ സംഭവങ്ങളാണ് പറയാൻ പോകുന്നത്. അതിലേക്ക് കടക്കാം. സ്വന്തം ഭർത്താവിന് ഇതുപോലെ ഒരു അവസ്ഥ വരുന്ന കണ്ടിട്ട് ഭർത്താവിനെ ശമിപ്പിക്കാൻ അല്ലെങ്കിൽ ശാന്തമാക്കാൻ വേണ്ടി ഖദീജ കുറെ കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ നല്ലവനാണ്, നിങ്ങളൊരു സംഭവമാണ്, നിങ്ങൾ അള്ളാഹുവിനോടൊക്കെ നീതി പുലർത്തുന്ന ആളാണ്, നിങ്ങൾ മനു- മനുഷ്യരോടൊക്കെ നന്നായിട്ട് ഇടപെടുന്ന ആളാണ്, നിങ്ങൾക്കൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയുടെ, ഖദീജയുടെ പിതൃ സഹോദരന്റെ മകൻ അല്ലെങ്കിൽ ചെറിയച്ഛന്റെ മകൻ, ആ പിതൃഭാഗത്തുള്ള കസിൻ, അയാളെ കാണാൻ പോകുന്നു. അയാളുടെ പേര് വറഖത്ത് ബിൻ നൗഫൽ എന്നാണ്. പുള്ളി അത്യാവശ്യം വേദമൊക്കെ പഠിച്ച ക്രിസ്ത്യാനി ആണ് എന്നാണ് പറയുന്നത്. ഏ- ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഒരു സെക്റ്റിൽ പെട്ട ഒരാളായിരുന്നു എന്ന് പറയപ്പെടുന്നു. അയാൾക്ക് ആ, ആ വേദങ്ങളും ബൈബിളും തോറയും ആ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ജ്ഞാനം ഉണ്ടായിരുന്ന ആളായിരുന്നു. അതൊക്കെ അറബിയിൽ ആ, കൂടി ഒക്കെ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെയുള്ളൊക്കെ കഥകളുണ്ട്. എന്തായാലും വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്തെത്തുന്നു. വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറഞ്ഞ് ആ വ്യക്തിക്ക് കാഴ്ച കുറവായിരുന്നു എന്ന് കൂടി ഇവിടെ എഴുതിയിട്ടുണ്ട്. അയാള് ആ, ഖദീജയോട് പറഞ്ഞു, ഇത് എന്താണെന്ന് എനിക്കറിയാം, ഈ മുഹമ്മദിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഭവം എനിക്ക് മനസ്സിലാകും. ഇത് പണ്ട് മോശയ്ക്ക് അല്ലെങ്കിൽ മൂസ നബിക്ക് മുസ്ലിങ്ങളുടെ ഭാഷയിൽ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ മോസസിന് സംഭവിച്ചിട്ടുള്ള അതേ കാര്യം തന്നെയാണ് മുഹമ്മദിനും ഇവിടെ സംഭവിക്കുന്നത്. ഇതേപോലൊരു ഏ, ഭൂതം തന്നെയാണ് പണ്ടും മോശയെ കാണാൻ വന്നത് എന്ന് പറഞ്ഞ് മുഹമ്മദിനെ പ്രവാചകനാക്കുന്ന പരിപാടി അന്ധനായ കാഴ്ച ശക്തിയില്ലാത്ത വറഖത്ത് ബിൻ നൗഫലാണ് നടത്തുന്നത്. മനസ്സിലാക്കുക, ഇയാൾക്ക് കാഴ്ചശക്തിയില്ല, ഇയാൾക്ക് ജ്ഞാനമുണ്ട്, ഇയാൾക്ക് ഒരുപക്ഷെ നല്ല ആശയങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ഇയാളാണ് മുഹമ്മദിനെ പ്രവാചകനാണ് എന്നുള്ള സ്ഥിരീകരണം നടത്തുന്നത്. ആര്? ആ ക്രിസ്ത്യാനിയായിട്ടുള്ള ഈ വറഖത്ത് ബിൻ നൗഫൽ. അപ്പോ മുഹമ്മദിനെ മൂസയുടെ ഉദാഹരണം കാണിച്ച് കൺവിൻസ് ചെയ്യുന്നത് ആരാണ്? വറഖത്ത് ബിൻ നൗഫലാണ്. ഖദീജയുടെ കസിനായിട്ടുള്ള വറഖത്ത് ബിൻ നൗഫൽ, അന്ധനായിട്ടുള്ള വറഖത്ത് ബിൻ നൗഫലാണ് മുഹമ്മദ് പ്രവാചകനാണെന്നുള്ളത് മുഹമ്മദിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതുകൂടി നോട്ട് ചെയ്യുക. എന്ന് മാത്രമല്ല, ഇതിന് ശേഷം വറഖത്ത് ബിൻ നൗഫൽ പിന്നീട് മരണപ്പെടുന്നുണ്ട്. അതിനിടയിൽ ജൂത ക്രിസ്ത്യൻ വേദങ്ങളിൽ പാണ്ഡിത്യമുണ്ടായിരുന്ന വറഖത്ത് ബിൻ നൗഫൽ, അതൊക്കെ അറബിൽ പറയാൻ കഴിവുണ്ടായിരുന്ന വറഖത്ത് ബിൻ നൗഫലിന് അയാളും മുഹമ്മദുമായിട്ട് പല സംഭാഷണങ്ങൾ നടന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. അതിലൂടെയാണ് മുഹമ്മദിന് ഈ ജൂത ക്രിസ്ത്യൻ പാരമ്പര്യത്തിലുള്ള കഥകളൊക്കെ അറിയുന്നത്. അതാണ് ഖുറാനിലൊക്കെ പിന്നീട് ആ അച്ചടിച്ച് നമ്മളിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ആ കഥകളായിട്ട് മാറിയിട്ടുള്ളത്. പലപ്പോഴും അതിൽ പിഴവുകളുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ സോഴ്സ് വറഖത്ത് ബിൻ നൗഫലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ എഴുതിയിട്ടുള്ളത് വറഖത്ത് ബിൻ നൗഫൽ മരണപ്പെടുമ്പോ അല്ലെങ്കിൽ മരണത്തിന് ശേഷം മുഹമ്മദിന് ദൈവവചനങ്ങൾ വരുന്നത് നിലച്ചു എന്ന് കൂടി ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് കൃത്യമാണ് ഇതിൻ്റെയൊക്കെ സോഴ്സ് വറഖത്ത് ബിൻ നൗഫലാണ്, അല്ലെങ്കിൽ അയാൾ വ്യക്തി എന്ന നിലയിൽ സമ്പാദിച്ച വേദങ്ങളിലുള്ള അറിവ്, അതാണ് ഖുറാനിലേക്ക് മുഹമ്മദ് ഗോപി അടിച്ചത് എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അന്ധനായിരുന്നു, പക്ഷെ വേദങ്ങളിലൊക്കെ അദ്ദേഹത്തിന് പാണ്ഡിത്യം ഉണ്ടായിരുന്നു എന്ന് ഉള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. കണ്ണു കാണാൻ വയ്യാത്ത ഒരാളാണ് മുഹമ്മദ് പ്രവാചകനാണെന്ന് സ്ഥിരീകരിക്കുന്നതും അതും വെറും വ്യക്തിസാക്ഷ്യത്തിന്റെ പ്രകാര അടിസ്ഥാനത്തിൽ. അതായത് മുഹമ്മദ് വന്ന് പറയുന്നു എനിക്ക് പനി വന്നു, ഇയാൾ എന്നെ ഒരു ഭൂതം കാണാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് മുഹമ്മദ് എന്തോ പുലമ്പുന്നതിന്റെ ഭാഗമായിട്ട് വറക്കത്തങ്ങ് അനുമാനിക്കുകയാണ് ഇയാൾ പ്രവാചകനാണെന്ന്. അപ്പോൾ അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇനിയുള്ളതാണ് ആത്മഹത്യാ കഥ. അതുകൂടി നിങ്ങൾ കേട്ടോളൂ. ഇങ്ങനെ മുഹമ്മദിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് വറഖത്ത് ബിൻ നൗഫൽ പിന്നീട് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ആകെ സങ്കടത്തിലായി. വറഖത്ത് ബിൻ നൗഫലിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ വേദങ്ങളിലുള്ള ജ്ഞാനം, അറിവ്, കഥകൾ, അല്ലെങ്കിൽ മുഹമ്മദ് ആ അത് കോപ്പിയടിക്കാൻ ശ്രമം നടത്തി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. വറഖത്ത് ബിൻ നൗഫലിന്റെ സംഭാഷണങ്ങളിലൂടെ മുഹമ്മദിന് മനസ്സിലായ കഥകൾ അവിടെ നിലച്ചു. അത് മുഹമ്മദിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. അദ്ദേഹം ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഡിപ്രഷനിലായി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? എന്നിട്ട് വലിയ ഒരു പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടാൻ മുഹമ്മദ് ഇങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഈ മാനസിക രോഗിയായി മാറിയ മുഹമ്മദ് ആത്മഹത്യക്ക് ശ്രമിച്ച കഥയാണ് പറയുന്നത് സുഹൃത്തുക്കളെ. ആ സമയത്ത് മാലാഖ വന്ന് മുഹമ്മദിനോട് പറയും, നീ പ്രവാചകനാണെന്ന് ഇതൊന്നും ചെയ്യരുത്, ഏ പോട്ടെ എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കും. വീണ്ടും മുഹമ്മദ് താഴോട്ടിറങ്ങും, മുകളിലോട്ട് പോകും, താഴോട്ടിറങ്ങും, മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ ചാടിച്ചാവാൻ പോകും. മാലാഖ സമാധാനിപ്പിക്കും. വീണ്ടും മുഹമ്മദ് താഴോട്ടിറങ്ങി വീണ്ടും തിരിച്ച് ചാടിച്ചാവാൻ പോകും എന്നൊക്കെയുള്ള കഥയാണ് അവിടെ എഴുതിയിട്ടുള്ളത്. മനോരോഗിയായിരുന്നു മുഹമ്മദ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി പറയാണ്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വന്ന് കർമ്മങ്ങൾ നോക്കുന്ന പ്രപഞ്ചാതീതനായ, കാലത്തിനും സമയത്തിനും അതീതനായ ദൈവം, മനുഷ്യരുടെ മാത്രം സങ്കല്പങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യർ മാത്രം കണക്കാക്കിയിട്ടുള്ള ഈ തിങ്കൾ വ്യാഴമൊക്കെ ദൈവത്തിന് എങ്ങനെയാണ് ബാധകമാകുന്നത്? പിന്നെ വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറഞ്ഞ് അന്ധനായിട്ടുള്ള ഒരു വൃദ്ധൻ ആണ് മുഹമ്മദ് പ്രവാചകനാണെന്ന് ആദ്യമായിട്ട് പറയുന്നത്. അയാളുടെ മനസ്സിൽ അയാൾക്ക് തോന്നി മൂസയുടെ അടുത്ത്, മോശയുടെ അടുത്ത് ദൈവം വന്നതാണോ അല്ലെങ്കിൽ ഈ മാലാഖ വന്നതാണോ, അങ്ങനെ ഒരു കഥ അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. അത് വെച്ചിട്ട് അയാൾ ഒരു കോറിലേഷൻ നടത്തുകയാണ് മുഹമ്മദിനും ഇതായിരിക്കാം സംഭവിച്ചത് എന്നുള്ളത്. വാക്കാണേ, ഇതിനൊന്നും തെളിവൊന്നുമില്ല. എന്നിട്ട് ഇത് ഇതിൽ നിന്ന് മോട്ടിവേറ്റ് ആയിട്ടാണ് മുഹമ്മദ് വിശ്വസിക്കുന്നത് ഞാൻ പ്രവാചകനാണെന്നുള്ളത്. എത്ര എത്രത്തോളം ബാലിശമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാം. ഇന്ന് മാത്രമല്ല, ഈ വറഖത്ത് ബിൻ നൗഫൽ മരിക്കുന്ന സമയത്ത് മുഹമ്മദിന് വന്നുകൊണ്ടിരുന്ന ദൈവവചനങ്ങൾ നിലച്ചു എന്ന് കൂടി എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? വറഖത്ത് ബിൻ നൗഫലിൽ നിന്നായിരുന്നു മുഹമ്മദ് ജൂത ക്രിസ്ത്യൻ പാരമ്പര്യത്തിലുള്ള കഥകൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് ഇവരുടെ ശരിയായ ഹദീസുകളുടെ കാറ്റഗറിയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇനി എത്ര മറച്ചു വെച്ചാലും പുറത്തു വരും എന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ മതത്തിന്റെ ആ ബലഹീനത മനസ്സിലാക്കിക്കൊണ്ട് മിനിമം നിങ്ങൾ സത്യസന്ധമായിട്ട് ഈ കഥ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മതം മാറ്റാൻ പോകുന്ന ആ ഹിന്ദുവിനോടും ക്രിസ്ത്യാനിയോടും പറഞ്ഞു കഴിഞ്ഞാൽ മനോരോഗിയുടെ ആത്മഹത്യ ചെയ്യാൻ പോയ കുന്നിന്റെ മുകളിൽ നിന്ന് ചാടാൻ പോയ ആ മനുഷ്യന്റെ മതം ഞങ്ങൾക്ക് വേണ്ട എന്ന് അവർ പറയും. ഇത് നിങ്ങൾ പലപ്പോഴും ചെയ്യാറില്ല, ഈ കഥയൊന്നും നിങ്ങൾ പറയാറില്ല. ഇതാണ് ഇസ്ലാമിന്റെ തുടക്കം. ഒരു മനോരോഗിയായിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നം നേരിട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി, വളരെ സ്കീസോഫ്രീനിക് അല്ലെങ്കിൽ വേറെ കൃത്യമായിട്ടുള്ള ആ ശാസ്ത്രീയ നാമം ഏതാണെന്ന് എനിക്കറിയില്ല, മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു വ്യക്തിയാണ് മുഹമ്മദ്.
അയാൾ അതുകൊണ്ടൊരു തെറ്റുകാരനാണെന്ന് പറയില്ല. മുഹമ്മദിന് വേറെ കുറെ തെറ്റ് എന്ന കാറ്റഗറി പെടുത്താൻ പറ്റുന്ന സാധനങ്ങളുണ്ട്. പക്ഷേ മാനസിക രോഗി ആയതുകൊണ്ട് മുഹമ്മദ് മോശമാണെന്ന് ഞാൻ പറയില്ല. അതിന് മരുന്ന് കഴിക്കുക, ഡോക്ടറെ കാണുക, അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. മുഹമ്മദ് ആ മാനസിക വിഹ്വലതകളിൽ നിന്നാണ് ഇസ്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇസ്ലാമിൽ വരുന്ന പല കാര്യങ്ങളും ആത്മഹത്യ ചെയ്യാൻ പോയ മനോരോഗിയായിട്ടുള്ള മുഹമ്മദിന്റെ ആശയങ്ങളാണ്. അല്ലാതെ അത് ഒരിക്കലും ദൈവികമല്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ദൈവത്തിന്റെ സാന്നിധ്യം ഇസ്ലാമിൽ എവിടെയും നമ്മൾ കാണുന്നില്ല. ഇതുപോലെ വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറഞ്ഞ് ഒരു വൃദ്ധനായ അന്ധനായ ഒരു വ്യക്തിയുടെ മോട്ടിവേഷൻ മാത്രമേ നമുക്കിവിടെ കാണാൻ കഴിയൂ. അയാളിൽ നിന്ന് മുഹമ്മദ് പഠിച്ചെടുത്ത കഥകളോ അല്ലെങ്കിൽ മുഹമ്മദ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ജൂത ക്രിസ്ത്യാനികളിൽ നിന്ന് പഠിച്ചെടുത്ത കഥകളോ മാത്രമാണ് ഇസ്ലാമിനകത്ത് വന്നിട്ടുള്ളത്. അതും മര്യാദക്ക് കോപ്പി അടിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കത് വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പോയ ഈ മുഹമ്മദിന്റെ ഈ കഥ തീർച്ചയായും മുസ്ലിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മറ്റുള്ളവരോട് ഇത് ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം അവർ മനസ്സിലാക്കട്ടെ, ഇസ്ലാമിന്റെ സത്യമാണല്ലോ, നിങ്ങളുടെ ഹദീസിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്, നിങ്ങളിത് മറച്ചു പിടിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയോട് കൂടി ഞാൻ നിർത്തുകയാണ്. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക. നമസ്കാരം.